എന്റെ പൊന്നെ, നീ ചൊറിയുന്ന എടുക്ക.
എനിക്ക് സ്നേഹത്തോടെ തന്നതാ ഗൈസ്.
കൂറ ചാനലൊന്നും ഞാൻ കാണത്തില്ലെന്ന് പറഞ്ഞിട്ട് അപ്പൂപ്പന്. ഇവനെ കല്യാണം കഴിപ്പിക്കുന്നേ. ഹലോ കുട്ടികളെ, അപ്പം നമ്മൾ ഇന്ന് എടക്കാട് പോകാൻ പ്ലാൻ ചെയ്തേക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കാരണം ഓൾറെഡി പനിയാണ്. അതുകൊണ്ട് ഏട്ടൻ്റെ വീട്ടിൽ പോയി ഫുഡും കഴിച്ചിട്ട് അവിടുന്ന് വീട്ടിൽ വന്ന് എല്ലാം ഒന്ന് അടുക്കി പറക്കിയിട്ട് നമുക്ക് എടക്കാട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു.
வார்த்தை காதலை சொன்னால் அது ஒரு முறை தெரியாது.
എന്തിനാ ചിരിക്കുന്നത്?
എനിക്ക് പനിയായോണ്ട്.
നേരാ വൈരമുത്തിന്റെ പെങ്ങളോ?
അതെ.
ലിറിക്സ് ഒക്കെ എഴുതാൻ സ്വന്തമായിട്ട്.
എല്ലാരും ദോ അമ്പലത്തിലൊക്കെ പോയിട്ട് വരുന്നു. അങ്ങനെ നമ്മളെ വീടെത്തി. അമ്മ ഫുഡ് താങ്കോ, വിശക്കുന്നെങ്കേ. ഗേറ്റ് തുറക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിയപ്പോഴത്തേന് അമ്മ വന്ന് തുറന്നു തന്നു കേട്ടോ. പനി പിടിച്ച് എനിക്കിനി ഇഞ്ചക്ഷൻ കുത്താൻ ഒരു സ്ഥലം ബാക്കിയില്ലായിരുന്നു. ഇപ്പോഴാട്ടോ തലയൊക്കെ ഒന്ന് നൂത്ത് പിടിക്കുന്നത്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആദ്യമായിട്ടും ടൈഗറിൻ്റെ അടുത്തോട്ട് പോകും കേട്ടോ. നമ്മുടെ പട്ടിക്കുട്ടിയാണ് ടൈഗർ. അവനാണെങ്കിൽ നമ്മുടെ വണ്ടി വരുമ്പോഴേ കുരയ്ക്കാൻ തുടങ്ങും. അങ്ങനെ ടൈഗറിനെ കൊഞ്ചിച്ചോണ്ട് വന്നപ്പോഴത്തേന് ഞാൻ എൻ്റെ ആയുധങ്ങളൊക്കെ എടുത്ത് ഇറങ്ങി. എട്ടും പാണ്ടമൊക്കെ എടുത്തിട്ട് വരുന്ന കണ്ടാ വിചാരിക്കും എന്തിനാന്ന്, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാ. ഞാൻ പോയി ഫുഡ് കഴിക്കട്ടെ. അവിടെ ഒട്ടിച്ചു വെച്ചേക്കുവാ. അത് ഇന്നലെ മെനങ്ങാന്ന് ഒട്ടിച്ചത്. അവനകത്ത് ഒട്ടിച്ചു വെച്ചേക്കുവാ.
ഇന്നലത്തെ ഇട്ടില്ലേ?
ഇതെന്തു ഈ ചൊറിഞ്ഞോണ്ടിരിക്കുന്നേ?
ഇന്നലത്തെ ഇട്ടില്ലേ?
ഏ?
അയ്യോ, എന്റെ പൊന്നെ, നീ ചൊറിയുന്ന എടുക്കല്ലേ.
ഞാനിടും. ആകട്ടെ.
ഞാൻ ഓടി.
അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ചൊറിയുന്നതിനെന്ത്, മനുഷ്യരാകുമ്പോൾ ചൊറിഞ്ഞെന്നൊക്കെ ഇരിക്കും, അതിനെന്ത് എന്ന് പറഞ്ഞ് അമ്മയുടെ പുറയിൽ ഞാൻ ചെല്ലുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ചെല്ലുമ്പോഴാണ് അമ്മ ചൂടോടെ ദോശ ഇട്ട് തരുന്നത്. കാരണം നമുക്ക് ഈ അടുക്കളയിലിരുന്ന് ചൂടോടെ ദോശ ഇട്ട് തിന്നുന്നതിൻ്റെ രുചി ചുട്ട് വെക്കുന്ന ദോശയ്ക്ക് കിട്ടത്തില്ലല്ലോ. അത് അമ്മയോട് ചുട്ട് വച്ചിരുന്നോ അമ്മേ എന്ന് പറഞ്ഞാലും അമ്മ കേൾക്കില്ല കേട്ടോ. അമ്മ ചൂടോടെ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ദോശ ഇട്ട് തന്നു. ഇനി കുറച്ച് പേര് ഇത് പറയും, എന്തിനീ ചെന്ന് അമ്മയെ ശല്യം ചെയ്യുന്നതെന്ന്. ഇത് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒരു ദിവസം ചെന്നില്ലെങ്കിൽ അമ്മ പറയും, എടി വാടി ഇവിടുന്ന് കഴിക്കാടി എന്ന് പറഞ്ഞ് നമ്മളെ വിളിക്കുകയും ചെയ്യും അമ്മ. മുളക് പൊടി കൂടി പോയോ അമ്മ?
ഇല്ല, ശരിയില്ല. അത് കളറുള്ള മുളക് പൊടിയാ ഇവിടുത്തെ.
നല്ല ഡാർക്ക് കളർ.
അത് ഈ എന്തുവാ, കാശ്മീരി മുളക് പൊടിയാണ്.
മറ്റേ അത് നല്ല റെഡ് ചുമല കളറിലല്ലയോ അമ്മ ഇരിക്കുന്നേ?
ആ, അവന് അവന് മൊരിക്കണ്ടല്ലോ എന്നാ. അവൻ മൊരിപ്പില്ലല്ലോ.
അപ്പോ നാ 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 വന്നേ, വേഗം വാ വേഗം വാ, ദാ വരുന്നു പറഞ്ഞാ പറ്റത്തില്ല.
ചെറിയ മഴക്കോളുണ്ടോ? മഴക്കോളുണ്ട്.
വേഗം കഴിക്ക്.
ഇവിടെ അല്ല, അവിടെ ഇരുന്ന്.
എന്നാ വേഗം പോയിരുന്ന് കഴിക്ക്, സമയമില്ല.
മീൻകറി ഉണ്ടോ?
ഇല്ല,
എന്തുവാ?
മീൻകറി ഉണ്ടോ ഉണ്ടോന്ന്.
ഇതത് മീൻകറി.
ഓൺലി സാമ്പാർ.
മീൻകറി കഴിക്കത്തോളാ.
സാമ്പാർ ചൂടുണ്ടെങ്കിലേ അവൻ കഴിക്കത്തുള്ളൂ.
ചൂടുണ്ട് രാവിലെ വെച്ച്. അതിനും വേണ്ട സമയമായില്ല.
കൈയിട്ട് വരാൻ ഞാൻ ചോദിച്ചില്ലേ സാമ്പാറിനെന്താ ഓറഞ്ച് കളറ്? ഇതല്ലല്ലോ സാമ്പാറിന്റെ നിറം.
ഞങ്ങൾ കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കുന്നവരാടേ, ഞങ്ങള് സാധാ മുളക് പൊടിയല്ലടേ.
കണ്ട കണ്ട കറിയുടെ നിറം വ്യത്യാസം വന്നപ്പോ സാമ്പാറിന് എന്താ ഈ നിറം?
അമ്മച്ചി പറയേ സാധാ മുളക് പൊടി കലക്കി തരുന്നല്ലേ ഇത്, അതല്ല.
വീട്ടിലെ TV അടിച്ചു പോയോണ്ട് അപ്പു ഇപ്പോൾ ഫുഡും എടുത്തോണ്ട് നേരെ ഫ്രണ്ടിൽ വന്നിരുന്ന് TV കണ്ടോട്ടെ അമ്മാന്ന് ചോദിച്ചിരുന്ന് TV കാണും കേട്ടോ.
ഓഹോ,
അങ്ങനെ ഞാനും അപ്പുക്കുട്ടനും ദോശ കഴിക്കുകയാണ്. അപ്പോൾ സാമ്പാറിന് നിറം വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ അമ്മ ഉണ്ടാക്കുന്ന സാമ്പാർ മറ്റേ നല്ല ബ്ലഡിൻ്റെ ചുമന്ന നിറത്തിലിരിക്കും, ഇന്ന് നല്ല ഡാർക്ക് ബ്രൗൺ കളറിൽ ഇരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ചോദിച്ചു എന്താ സാമ്പാറിന് ഒരു ഓറഞ്ച് നിറം എന്ന്. പക്ഷേ അടിപൊളി സാമ്പാറായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും വയറ് നിറയെ കഴിച്ചു കേട്ടോ. അമ്മയാണെങ്കിൽ ചൂടോടെ ചുട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു എല്ലാവർക്കും വേണ്ടിയിട്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനകത്ത് പോയി കൈ കഴുകിയിട്ട് വന്നിട്ട് അപ്പുക്കുട്ടൻ ഒരു ദോശയും കൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു.
അവിടെ കട ഉണ്ടെന്നേരം
അപ്പോൾ ചേച്ചി സിനിമയ്ക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. കാരണം ഇന്നലെ നമ്മൾ ചലഞ്ച് വീഡിയോ നടത്തിയല്ലോ, അതിൽ ചേച്ചി ജയിച്ചുകൊണ്ട് തന്നെ 1000 രൂപ ചേച്ചിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചൂടോടെ കൊണ്ടുപോയി സിനിമ കാണാമെന്ന് വിചാരിച്ച് പോവാട്ടോ. ആ സിനിമ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാൻ എടി ദുഷ്ടേ നീ എന്നെ ഇട്ടിട്ട് പോവാടി ഇതൊക്കെ പറഞ്ഞ് ഞാനിരുന്ന് പറയുകയാണ്. കാരണം എനിക്ക് ഈ സിനിമ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ ഇതുവരെ പോകാൻ പറ്റിയില്ല. നമുക്കും പോകണം. അപ്പോഴത്തേന് പുറത്ത് നല്ല മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കളിയാക്കി, ഓ സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ട് അവസാനം താണ്ട് ഇപ്പോൾ മഴയത്ത് ഇയാളിങ്ങനെ സിനിമയ്ക്ക് പോകുമെന്ന് ചോദിച്ച് കളിയാക്കിക്കൊണ്ടിരുന്നേ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് മഴ അങ്ങ് നിന്നു. അപ്പുക്കുട്ടൻ കാറിൻ്റെ ഡോറിൽ ഇതാ ഒട്ടിച്ച് വെച്ചേക്കുന്ന കേട്ടോ, അവൻ്റെ ഫേവറേറ്റ് ആണെന്നും പറഞ്ഞ്. അങ്ങനെ ഞാൻ അതൊന്ന് സൂം ചെയ്ത് കാണിച്ചതാണ്. അപ്പോഴത്തേന് നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല കിടുക്കാച്ച് മഴയാണ് പെയ്തുകൊണ്ടിരുന്നത്.
ചേച്ചി ചേച്ചി മഴ കണ്ടോ? സിനിമയ്ക്ക് പോണ്ടേ?
ബുക്കും ചെയ്ത് ആ പൈസ ഇനി കിട്ടത്തുമില്ലല്ലോ.
11:30-ക്ക് ആ സിനിമ ബുക്ക് ചെയ്തത്. ഇപ്പം സമയം 10 മണിയായിട്ടേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അമ്മ എവിടെ നിന്ന് പറയുക, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇവളോട് നാളെ സിനിമയ്ക്ക് പോയാൽ മതി, നാളെ സിനിമയ്ക്ക് പോയാൽ മതി എന്ന് അമ്മ എവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
പോയി വേഗം കേറാ. ഇങ്ങടെ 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 ഈ സൈഡിൽ കൂടെ കേറ്.
ആ വെള്ളത്തിൽ
വെള്ളത്തിൽ ചവിട്ടാനല്ല, അവന് ഫ്രണ്ടിൽ ഇരിക്കാനാ.
അത് ഫ്രണ്ടിലിരിക്കാനാണ്.
എന്നാ ഞാൻ പോയിട്ടെ, പോയിട്ട് വരട്ടെ.
ഓക്കെ,
ടാറ്റാ
ചോറ്.
ടാറ്റാ.
അങ്ങനെ അമ്മയോട് ടാറ്റയൊക്കെ പറഞ്ഞ് നേരെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ എനിക്ക് 1-2 ആഴ്ച പനിയുടെ മേളമായിരുന്നു. അതുകൊണ്ട് തന്നെ വീട് തൂക്കാനോ തുടയ്ക്കാനോ ഒന്നും വൃത്തിയാക്കാനോ ഒന്നും എനിക്ക് സമയം കിട്ടിയില്ല. കാരണം നമ്മുടെ ആരോഗ്യമാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. അപ്പം ഞാനിന്ന് ഇടയ്ക്കാട്ട് പോയി കഴിഞ്ഞാൽ ഒരു ദിവസം എന്തായാലും അവിടെ നിൽക്കും. തിരിച്ചു വരുമ്പോൾ വീട് ഇതുപോലെ കുളമായിട്ട് കിടക്കുന്ന കണ്ടാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് തുടച്ച് തൂത്തിട്ടിട്ട് പോവാന്ന്. അങ്ങനെ ഞാൻ ആദ്യം നമ്മുടെ റൂമാട്ടോ വൃത്തിയാക്കി എടുക്കുന്നത്. എൻ്റെ ദൈവം ഇതിൻ്റെ അകത്ത് ഇല്ലാത്തതായിട്ടൊന്നുമില്ലായിരുന്നു. അച്ഛനും മോനും കൂടെ എല്ലാം കൂടെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. കട്ടിലിൻ്റെ അടിയിൽ എൻ്റെ അടുക്കള മൊത്തത്തിലുണ്ടായിരുന്നെന്ന് പറയാം. കാരണം കുപ്പികളുടെ ശേഖരം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ബെഡ്ഷീറ്റെല്ലാം ഒന്ന് മാറ്റി വിരിച്ച് തലാണ കവറെല്ലാം ഇട്ടു. ഈ ബെഡ്ഷീറ്റ് ഞാൻ മാടനടയിൽ നിന്ന് എടുത്തത് കേട്ടോ. ഓണം പ്രമാണിച്ച് ഓഫർ ഉണ്ടായിരുന്നു, അപ്പം ഞാൻ എടുത്തതാണ്. നല്ല ഷീറ്റാണ് കേട്ടോ.
അത് കഴിഞ്ഞ് ദാണ്ട അവിടെ ഒരു കൂമ്പാനം പോലെ ഇരിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുണികളാണ്. നമ്മൾ ആർക്കേന്നൊക്കെ എടുത്ത തുണികളും ഒന്നും എനിക്ക് എടുത്തു വെക്കാനുള്ള സമയം കിട്ടിയില്ല. പിന്നെ എല്ലാം ഒരു സൈഡിൽ നിന്ന് മടക്കിയെടുത്ത് അലമാരിക്കകത്തങ്ങ് എടുത്ത് വെച്ച് റൂമെല്ലാം വൃത്തിയാക്കിയാട്ടോ ഇറങ്ങുന്നത്. കട്ടിലടിയിലിരുന്ന കുപ്പികളെല്ലാം അപ്പുക്കുട്ടനോട് കൊണ്ടുപോയി അടുക്കള വെക്കാൻ പറഞ്ഞു. പിന്നെ തുണികളെല്ലാം മടക്കി മടക്കി അലമാരിയിലോട്ട് കയറ്റി. അങ്ങനെ ഈ റൂം ഞാൻ വൃത്തിയാക്കി എടുത്തിട്ട് ബാക്കി എല്ലാ റൂമുകളും വൃത്തിയാക്കിയായിരുന്നു. പക്ഷേ എനിക്ക് എടുക്കാൻ സമയം കിട്ടിയില്ല. കാരണം നേരത്തെ നമുക്ക് പോകണമല്ലോ. ഞാൻ ഓണം പ്രമാണിച്ച് വീട്ടിലോട്ട് പോയതേ ഇല്ല. അതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് അടുക്കി പറക്കി വെച്ചിട്ട് വീട് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി പോയി ഒന്ന് കുളിച്ച് കേട്ടോ. കുളിക്കാൻ പോയപ്പോഴത്തേന് നമ്മുടെ ചുറ്റും കിളികളുടെ മേളമായിരുന്നു. നല്ല സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മുറ്റമൊക്കെ മൊത്തത്തിൽ ഇന്റർലോക്ക് ഇട്ടുകൊണ്ട് കിളികളെല്ലാം കൂടെ ദാ ഇവിടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ ഇടയ്ക്കാട്ടിലോട്ട് പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങി. 1:20 ആയിട്ടുണ്ട്.
നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേന് ഉച്ചയായി. പിന്നെ നമ്മൾ ഇടയ്ക്കാട്ടിലെത്തിയത് വൈകുന്നേരമായി കേട്ടോ. വഴിയിൽ അപ്പുക്കുട്ടനെ കറക്കിയിട്ടൊക്കെയാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ നല്ല താമസിച്ചാണ് കേട്ടോ നമ്മൾ എത്തിയത്. അതായത് ഒരു 3:30 4 മണിയായി എത്തിയിട്ട്. വന്നിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോയി കുളിച്ചു കേട്ടോ. കാരണം മലനട അമ്പലത്തിലൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അനന്തു വരാമെന്ന് പറഞ്ഞു കേട്ടോ. എന്റെ പുതിയ ചിമിക്കി കമ്മല കൊള്ളാമോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു.
പെങ്ങള് തക്കടുവാണോ? എന്റെ പെങ്ങള് തക്കട് വാവയാണോ?
സുന്ദരിയല്ല, തക്കുടുവാ. സുന്ദരിയാ, തക്കുടുവാ, എല്ലാവാ ഉണ്ടായിരുന്നു അവിടെ.
എന്റെ
ഇൻഡോർ പ്ലാന്റ്സ് കുറച്ച് പിടിച്ച് കൊണ്ടുപോയാലേ?
നമ്മുടെ നാട്ടില് നമ്മുടെ അവിടെ കൊല്ലത്ത് ഒരെണ്ണത്തിന് എനിക്കൊന്ന് 80 രൂപ എങ്ങാനും ആയിരിക്കും. ഇവിടെ കാട് പോലെ പിടിച്ചു കിടപ്പുണ്ട്, കാണിച്ചു തരാവേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാൻ ഇവിടുന്ന് ഓരോന്ന് പിഴുതുകൊണ്ട് എല്ലാവർക്കും കൊണ്ടുതരാം.
എനിക്ക് കോണ്ടാക്ട് ചെയ്യാം, നീ കൊണ്ട് തരണേ.
കൊണ്ട് കൊടുക്കും.
ആ, എനിക്ക് രണ്ടെണ്ണം വേണം.
ആ, കൊടുക്കും ഞാൻ. ആ.
ലൊക്കേഷൻ പറഞ്ഞാ മതി.
അതെ.
മലനട അമ്പലം നമ്മുടെ തൊട്ടടുത്താട്ടോ. അപ്പോൾ മലനട അമ്പലത്തിൽ തൊഴുന്നതിന് മുമ്പ് നമ്മൾ അപ്പൂപ്പൻ നടയിൽ വന്ന് തൊഴും. അങ്ങനെ കേട്ടോ നമ്മൾ സ്ഥിരം ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്. എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല. അപ്പോൾ അവിടെ തൊഴാൻ കയറിയപ്പോൾ അപ്പുക്കുട്ടൻ വന്ന് അവിടെ നെറ്റി തൊടാൻ വേണ്ടി ഭസ്മം വെച്ചിട്ടുണ്ടാവും. മൊത്തത്തിൽ കൈ അതിലങ്ങ് മുക്കി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മലനടയിലോട്ട് വന്നു കേട്ടോ. ഇവിടെ ഒരുപാട് ഷൂട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കും. നല്ല ഭംഗിയുള്ള വയലാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ വയലിൻ്റെ അടുത്താട്ടോ വണ്ടി പാർക്ക് ചെയ്യുന്നത്. അവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ആ വയലിൻ്റെ ഭംഗി ആസ്വദിച്ച് നമ്മൾ അവിടെ തന്നെ നിൽക്കും. പിന്നെ സന്ധ്യാസമയമായോണ്ട് സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ ആ ഒരു ഇത് കണ്ടിട്ട് അപ്പുക്കുട്ടൻ പറഞ്ഞു, അയ്യോ ദോ മേഘമൊക്കെ തിളങ്ങുന്നെന്ന് അപ്പുക്കുട്ടൻ നിന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് തൊഴാൻ വേണ്ടി പോയി. അപ്പുക്കുട്ടനും ഏട്ടനും വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഫ്രണ്ടിൽ ഫുട്ബോൾ മാച്ച് നടക്കുന്നുണ്ടായിരുന്നു. അവരതൊക്കെ കാണാൻ വേണ്ടി പോവാന്ന് പറഞ്ഞു.
ഫുട്ബോൾ കണ്ടിട്ട് വരാം. ഫുട്ബോൾ നോക്കിയിട്ട് വരാം. വാ.
അലർച്ച കൊള്ളായിരുന്നു.
ഒന്നുകൂടെ അവിടെ വരെ പോകട്ടെ. ആരാ ഫസ്റ്റ് അടിക്കുന്നേ നോക്കുമ്പോ വാ, ഫസ്റ്റ് അടിക്കുന്ന.
കുറച്ചധികം സമയം എടുത്തു കേട്ടോ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഒരുപാട് അങ്ങ് രാത്രിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉണ്ണിയപ്പമൊക്കെ വാങ്ങിച്ചു.
ആണോ?
അപ്പൊ എനിക്ക് സ്നേഹത്തോടെ തന്നതാ ഗൈസ്. അതാ ഞാൻ തട്ടിപ്പറിച്ചല്ല. പറ അപ്പൊ അങ്ങോട്ട്.
ഞാൻ പറഞ്ഞില്ലേ?
പറ, മാമനെ കൊടുത്തതാണ്.
അമ്മ വെള്ളം എടുത്ത.
തണുപ്പാ, വീട്ടിൽ ചെന്ന് കുടിക്കാം.
എടി ദുഷ്ടി പെണ്ണ, ഇതെന്തുവാടി? ഒന്ന് താടി.
തരത്തില്ലടാ.
പ്ലീസ് അടി, ഒന്ന് താടി കല്യാണി.
തണുപ്പാ. പോവാ. അനന്ത് മുട്ടായി വാങ്ങാൻ വേണ്ടി പോയേക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കാറി ഇരിക്കുക. അപ്പൊ രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ട് പോയി. അനന്ത് കാറിയിട്ട് പറയും, അനന്ത് പുറകിലുള്ളത് അവർക്ക് അറിയത്തില്ലായിരുന്നു. ആ കൂറ ചാനലൊന്നും ഞാൻ കാണത്തില്ലെന്ന് പറഞ്ഞിട്ട്. അയ്യോ അയ്യോ, എനിക്ക് വയ്യ.
വന്നപ്പോൾ ഞാൻ എന്റെ നേരെ അച്ഛൻ കിടന്ന് ചാട്ടമായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിണങ്ങിയിരിക്കുവായതുകൊണ്ട് എന്നെ വന്ന് സോപ്പിടുകയാണ് അച്ഛൻ. പിന്നെ ഞാൻ അങ്ങ് സോപ്പിനങ്ങ് നിന്ന് കൊടുത്തു. പാവം അച്ഛൻ ഇങ്ങനെയൊക്കെ വന്നിരിക്കുന്നത് കുറച്ച് വല്ലപ്പോഴുള്ള സമയത്ത് മാത്രമേ ഉള്ളൂ.
പൈസ അപ്പൂപ്പന്. അച്ചാർ അങ്ങനെ ഞാൻ തിന്നത്തില്ല, വല്ലപ്പോഴും തിന്നത്തേ ഉള്ളൂ.
അച്ചാറിന്റെ കണക്കൊക്കെ എന്തുവാ പറയുന്നതെന്ന് വെച്ചാൽ പനിയായപ്പോഴത്തേന് ESR ഒക്കെ കൂടുതലായിപ്പോയി കേട്ടോ. അതിന്റെയാ പറഞ്ഞുകൊണ്ടിരുന്നത്. അനന്തൂനാണെങ്കിൽ അപ്പൂനെക്കാട്ടി പടക്കം പൊട്ടിക്കൽ കൂടുതലാണ്. അവസാനം അപ്പു പടക്കം പൊട്ടിയിട്ട് അവനൊന്ന് ഞെട്ടി കേട്ടോ.
ഒരു മുഴം ഞെട്ടി.
അപ്പു.
അവന് കൊടുക്കടാ, അവനെ പൊട്ടിക്കടാ.
അനന്തൊരു പേടിയാ.
ഇത് ഭയങ്കര കടുപ്പമാണല്ലോ.
ഇത് ഭയങ്കര കടുപ്പം. ഏതാ ഷഡ്ഡിയോ? അത് ശ്രീചേട്ടന്റെ ആയിരിക്കും.
ടീഷർട്ടൊക്കെ
ആ എന്നാ നിങ്ങളുടെ മോന്റെ എല്ലാവരുടെ.
ഇതൊക്കെ കൊണ്ട് നീനകത്ത് നിന്നെന്തിനാ? അവനില്ലയോ?
ഇത് സിജുവിന്റെ അല്ലേ?
ആണോ?
ആ, ഇത് അനന്തുവിന്റെ.
ചിറ്റപ്പൻ പണ്ട് കൊടുക്കുക.
അത് മൂന്നെണ്ണം ഇവിടെ കിടക്കുന്നു.
ആ, ഇന്ന് രാത്രി ഇടാനുള്ളതായി. Thanks. ഇനി എന്താ അച്ഛാ? Thanks. വട്ട് കേസ്. എന്റെ ദൈവമേ, ഇവനെയാണോ അച്ഛൻ കല്യാണം കഴിപ്പിക്കാൻ നിർത്തുന്നത്?
കടുപ്പമായി.
15 വയസ്സ് പൈസ എല്ലാം കുറവുണ്ട്.
ഇവനെ കല്യാണം കഴിപ്പിക്കുന്നേ എന്തുവായിരിക്കും?
അച്ഛൻ പറയടാ 15 വയസ്സ് കുറവുണ്ടെന്ന് ബുദ്ധിക്ക്.
അച്ഛൻ ഇവനെ ഉദ്ദേശിച്ചാന്നല്ലോ അവിടെ പോയി.
കുറേ നേരം ഇരുന്ന് സംസാരിച്ചു കേട്ടോ. കുറേ നേരം സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അനന്തുവിന് രാത്രി ചായ കുടിക്കാൻ പോകണമെന്ന്. ഞാൻ ഓൾറെഡി ചായ ഒന്നും കുടിക്കാറില്ല. പക്ഷേ ഇതുപോലെ രാത്രി എവിടെയെങ്കിലുമൊക്കെ പോകാമെന്ന് പറഞ്ഞാൽ ചാടി കയറി ഞാൻ പുറപ്പെടാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഏട്ടൻ വരുന്നില്ല, നീ അവൻ്റെ കൂടെ ബൈക്കിൽ പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് ഏട്ടനില്ലാതെ പോകാൻ തോന്നാഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കാറിലാട്ടോ പോയത്. അതായത് ഞാനും ഏട്ടനും അനന്തും അപ്പുക്കുട്ടനും കൂടെ പോയി.
ഇതിന്
ബൂസ്റ്റ്
പാതിരാത്രി പൊന്നനിയന് ചായ കുടിക്കാൻ കൊതി തോന്നിയിട്ട് ചായ കുടിക്കാൻ വന്നേ കേട്ടോ. ആദ്യത്തെ കട അവധിയായിരുന്നു, ഇപ്പതാ രണ്ടാമത്തെ കടയിലോട്ട്. കാണാൻ പറ്റുന്നുണ്ടോ?
ചെന്ന് കയറിയപ്പോഴേ അവിടെ മുളക് ബജി മടത്ത് വെച്ചേക്കുന്ന കണ്ടു കേട്ടോ. ഞാനൊരെണ്ണം എടുത്ത് തിന്നാൻ തുടങ്ങി. എരിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ അവസാനത്തെ കടി ഞാൻ കടിച്ചത് ഒടുക്കത്തെ എരിയായിരുന്നു. എനിക്കറിയാൻ പാടില്ല, അത്രയും എരിയായിരുന്നു കേട്ടോ. ഞാനവിടെ നിന്ന് എനിക്കറിയത്തില്ല ഞാൻ എന്തോ ഇരുന്ന് കാണുമായിരുന്നു. ഞാൻ പറഞ്ഞു ഇച്ചിരി മധുരം തോനെ ഇട്ടിട്ട് തേയിലവെള്ളം തരാൻ പറഞ്ഞ്. പക്ഷേ അതിലെ പഞ്ചാര ലായനി കലക്കി വെച്ചേക്കുന്ന പോലത്തെ തേയിലവെള്ളമായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്കത് കുടിക്കാനും പറ്റിയില്ലായിരുന്നു.
എരിയുന്ന ചിക്കൻ വറുത്തോണ്ടോ വീട്ടിൽ?
ഇല്ല.
അമ്മ എന്താ ചിക്കൻ വറുക്കാത്ത?
Amazon.a.
ഞാൻ അമ്മയൊന്ന് വിളിക്കട്ടെ.
അത് മാറ്റി കേട്ടിട്ടെങ്കിൽ അത് നല്ലപോലെ വരുന്നത്
അങ്ങനുണ്ട്.
എവിടെ തട്ട്?
ബാക്കി.
അങ്ങനെ അവിടുന്ന് നേരെ വീട്ടിൽ ചെന്നപ്പോഴത്തേന് അമ്മ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഡൈനിങ് ടേബിൾ യഥാർത്ഥത്തിൽ ഇതല്ല, പക്ഷേ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ നല്ല കാറ്റൊക്കെ കൊണ്ട് കഥയൊക്കെ പറഞ്ഞ് ഫുഡ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ എല്ലാവരും ഇതുപോലെ പുറത്ത് വന്നിരിക്കുന്നത്. അകത്ത് വേറെ ഡൈനിങ് ടേബിളുണ്ട്, അവിടെ ഇരിക്കാൻ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം അമ്മ എനിക്ക് ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് മാത്രം. പക്ഷേ അതിൽ നിന്നും എല്ലാവരും കൈയിട്ട് വാരിക്കൊണ്ട് പോയി. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഇച്ചിരി മോരുകറിയും ചിക്കൻ വറുത്തത് മാത്രം ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് പേര് പറയും നിങ്ങൾ കൊല്ലത്തെന്നും ഈ ചിക്കനും മീനും മാത്രമേ ഉള്ളൂ എന്ന്. ഇവിടെ ഒരു മീൻകറി മാത്രം മതി എല്ലാവർക്കും ചോറുണ്ണാൻ, വേറെ കറികളൊന്നും വേണമെന്നില്ല കേട്ടോ. അങ്ങനെ വയറ് നിറഞ്ഞിട്ട് മൃഷ്ടാനം പോയി കിടന്നുറങ്ങി രാവിലെ എണീറ്റതാണ് കേട്ടോ. ഇത് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അടിപൊളിയായിട്ട് ഞാൻ ഉറങ്ങി കേട്ടോ, നല്ല ഉറക്കമായിരുന്നു.
Good morning.
Good morning.
എന്താ അമ്മ കഴിക്കാൻ?
കഴിക്കാൻ അപ്പമുണ്ട്, ദോശയുണ്ട്.
അയ്യോ,
അനന്തും ഉണ്ടാക്കിയതാ, പക്ഷെ ആദ്യം ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. കുടിച്ചു കഴിഞ്ഞപ്പം ഭയങ്കര ടേസ്റ്റ്,
എനിക്ക് തന്നില്ല, എനിക്ക് തന്നില്ലല്ലോ, എനിക്ക് തന്നില്ല.
നല്ല ടേസ്റ്റ്. പുതിനയുടെ മല്ലിയുടെ ഒക്കെ ഭയങ്കര ടേസ്റ്റ്.
അനന്തു ഉണ്ടാക്കിയ സൂപ്പാട്ടോ. ആദ്യം ഞാൻ വേണ്ടാന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളിയായിരുന്നു. എനിക്കൊരു കാര്യം കാണുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കുടിക്കാൻ വലിയ പാടാണ് കേട്ടോ. പക്ഷെ കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും അവ ഷെയർ ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നോട് പറഞ്ഞു ചുമയ്ക്കൊക്കെ നല്ല ക്ഷമമായിരിക്കും, ക്ഷമം വരുമെന്ന്. കാരണം എനിക്ക് ഒടുക്കത്തെ ചുമയാണ്, പനി മാറി പക്ഷെ ചുമ മാറുന്നില്ല, ഭയങ്കര ചുമയായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാവരും ഇരുന്ന് കഴിച്ചു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേന് നമ്മൾ തൊട്ടടുത്ത് നമുക്കിവിടെ ഇങ്ങനെ ഒരു അരുവിയോ എന്തുവാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, അവിടെ പോകണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ചു.
ആഴമുണ്ട്.
അപ്പൊ ഇത് എവിടാന്നല്ലേ ചിന്തിക്കുന്നത്? ഇത് നമ്മുടെ എടക്കാട്ടിലെ അടുത്തൊരു സ്ഥലത്താണ് കേട്ടോ. നമ്മളിവിടെ വെള്ളത്തിൽ അപ്പുക്കുട്ടനെ കളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ. എങ്ങനെയുണ്ട്?
പോണ വഴിയിൽ ഒരു മീൻ അറിയാതെ ഒഴുകി പോയി.
ആണോ?
ആ മീന് കണ്ടെത്തണം.
അപ്പൊ ഒരു മീൻ ഒഴുകി പോയി, അതിനെ പിടിക്കാൻ പറ്റിയില്ലെന്നുള്ള സങ്കടമാണ് അപ്പുവിന്.
അപ്പുക്കുട്ടനെ ആദ്യമായിട്ടാട്ടോ നമ്മളിങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഒരു തവണ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ ബാ അമ്മ നമുക്ക് എപ്പോഴും അങ്ങോട്ട് പോവാന്നും പറഞ്ഞ് ഇവൻ വിളിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെങ്ങാനും ഒഴുകി പോയാലോ എന്ന് പേടിച്ചിട്ടാട്ടോ കൊണ്ടുവരാഞ്ഞ്. ഇവനാണെങ്കിൽ അതിൻ്റെ തറയിലിരുന്നിട്ട് ആ ഉടുപ്പായ ഉടുപ്പ് മൊത്തവും നനച്ചായിരുന്നു. എന്നിട്ട് തുണിയില്ലാതാണ് അവൻ തിരിച്ച് വീട്ടിലോട്ട് പോയത്. നനഞ്ഞ ഡ്രസ്സ് ഇട്ട് പിന്നെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ അത്രയും നേരവും നെഞ്ചിന് തണുപ്പടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഊരി മാറ്റിയിട്ട് തുണിയില്ലാതാട്ടോ കാറിൽ തിരിച്ചു പോയത്. നല്ല രസമായിരുന്നു. ഞങ്ങൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തു. അപ്പുക്കുട്ടൻ ആകെയുള്ളൊരു സങ്കടം ചൂണ്ട വേണമായിരുന്നു, മീൻ പിടിക്കണമായിരുന്നു എന്ന് മാത്രം. ഇനി അടുത്ത തവണ വരുമ്പോൾ നമുക്ക് മീൻ പിടിക്കാന്നൊക്കെ പറഞ്ഞ് അവനെ ഒതുക്കിയിട്ട് നമ്മൾ പിന്നെ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ രാത്രി ആയപ്പോഴത്തേന് വീട്ടിലമ്മ വേറെ ചിക്കൻ കറിയൊക്കെ വെച്ചു. പിന്നെ എനിക്ക് ചിക്കൻ ഫ്രൈ വെച്ചു കേട്ടോ. എനിക്കറിയത്തില്ല, എനിക്ക് ചിക്കൻ കറിയെക്കാട്ടിലും മീൻ കറിയെക്കാട്ടിലും എനിക്കതിൻ്റെ ഫ്രൈ ആണ് ഇപ്പോൾ കൂടുതൽ ഇഷ്ടം. പന്ന സ്വഭാവമാണെന്നറിയാം, മാറ്റിയെടുക്കാം. എങ്കിലും അമ്മയുടെ അടുത്തൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഇടയ്ക്ക് അനന്ത് വന്ന് പറഞ്ഞു എൻ്റെ മൂക്കിലും കവിളിലും ഒക്കെ ഭയങ്കര വൈറ്റ് ഹെഡ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു മാസ്ക് മുഖത്തിട്ട് കൊടുത്തു കേട്ടോ. ഇത് ഉണങ്ങി കഴിയുമ്പോൾ ഇത് വലിച്ചിളക്കാൻ എനിക്കും അപ്പുക്കുട്ടനും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് ഞാൻ ഇളക്കിയിട്ട് ബാക്കി അനന്തു അല്ല അപ്പുക്കുട്ടൻ വലിച്ചിളക്കി. പക്ഷേ അനന്ത് പറഞ്ഞു വലിയ മാറ്റമൊന്നും തോന്നിയില്ലെന്ന് കേട്ടോ. കാരണം ഇതിന് നന്നായിട്ട് പിടിച്ചിരിക്കുവാണെങ്കിലേ നമ്മൾ ആ വൈറ്റ് ഹെഡ്സ് ഒക്കെ ഇളകി വരത്തുള്ളൂ. ഇത് സിമ്പിളായിട്ട് ഇളകി വന്നുകൊണ്ട് അവന് വലുതായിട്ട് അത് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞു. പിന്നെ ചിക്കൻ കറിയുണ്ട്, മീൻ കറിയുണ്ട്, തക്കാളിക്കറിയുണ്ട്. പിന്നെ ചപ്പാത്തി വേണ്ടവർക്ക് ചപ്പാത്തി കഴിക്കാം, ചോറ് വേണ്ടവർക്ക് ചോറ് കഴിക്കാം, ദോശ വേണ്ടവർക്ക് ദോശ കഴിക്കാം കേട്ടോ. അങ്ങനെയായിരുന്നു രാത്രിയിലത്തെ ഫുഡ്. അങ്ങനെ എല്ലാവരും വയറ് നിറച്ച് കഴിച്ചു. ഞാനാണെങ്കിൽ ചിക്കൻ ഫ്രൈ കൂട്ടിയാട്ടോ കഴിച്ചത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ എനിക്ക് കറിയോട് ഇപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, വലിയ താല്പര്യമില്ല.
ഇവിടെ ആണെങ്കിൽ ദോശ ഇരിപ്പുണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു. ചപ്പാത്തി കടയിലായതുകൊണ്ട് ഏട്ടന് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്കും അപ്പുക്കുട്ടനും ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടന് നമ്മൾ പരത്തി ഉണ്ടാക്കി കൊടുക്കുന്ന ചപ്പാത്തി ഇഷ്ടമാണ്. അല്ലാതെ കടയിൽ വാങ്ങുന്ന നമ്മുടെ റെഡിമെയ്ഡ് ചപ്പാത്തി ഉണ്ടല്ലോ, അത് സീച്ചേട്ടന് അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. അതിൽ മൈദ കൂടുതലാണെന്ന് ഏട്ടൻ എപ്പോഴും എന്നോട് പറയും. ഞാൻ ചപ്പാത്തി എടുത്തു, സീച്ചേട്ടൻ പിന്നെ ചോറും ദോശയാണെന്ന് തോന്നുന്നു എടുത്തത്. അച്ഛൻ ദോശയാണ് കേട്ടോ എടുത്തത്. ഈ അച്ഛൻ ഇവിടുന്ന് സംസാരിക്കുന്നത് അമ്മയും കൂടെ എന്നെ വാരുവാണ് ഇടുന്നത്. മൊത്തം കളിയാക്കലായിരുന്നു. ഞാൻ വലിയ മൈൻഡ് കൊടുത്തില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ എടക്കാട്ടിലെ ഓണം ഇവിടെ അവസാനിക്കുകയാണ്. ആകെ മൊത്തത്തിൽ പനിയും ആകെ ബഹളമൊക്കെ ആയതുകൊണ്ട് ഇത്തവണ ഓണം എനിക്ക് വലിയ സുഖമുള്ള കാര്യമല്ല. എനിക്ക് തോന്നുന്നു ഒരുവിധമുള്ള ആർക്കും ഓണം അത്രയ്ക്ക് സുഖമുള്ള ഓണമായിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. എനിക്കും അത്രയ്ക്ക് സുഖമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ നടക്കുന്നതേ ഉള്ളൂ, മൊത്തത്തിൽ ചത്തുകുത്തിയിരിക്കുകയെന്ന് തന്നെ പറയാം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കൈ കഴുകിയിട്ട് അപ്പുക്കുട്ടനാണെങ്കിൽ എന്തോ ഹാളിലാണ്, നമ്മൾ ഹാളിൽ അങ്ങനെ പോവാറില്ല കേട്ടോ. ഹാളിലെന്തോ അവൻ്റെ അളുക്കുളുക്ക് സാധനങ്ങൾ ഇരിക്കുന്നെന്നും പറഞ്ഞിട്ട് അവൻ ഹാളിൽ നിന്ന് അതെടുക്കാൻ വേണ്ടി പോയി.
അപ്പം ഇനി ഞാൻ ഉറങ്ങാൻ പോവാ. ടാറ്റ.